പാലാ സെന്റ് തോമസ് കോളജ് മലയാള വിഭാഗത്തിൽ മലയാള സമാജം ഉദ്ഘാടനവും വയലാർ സ്മൃതിയും നടന്നു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായി. malayalam സിനിമയുടെ പഴയതും പുതിയതുമായ ഗാനരചനാ സന്ദർഭങ്ങൾ ഉൾക്കൊള്ളിച്ച് അദ്ദേഹം കുട്ടികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു.
കാലഘട്ടം ആവശ്യപ്പെടുന്നത് കൊടുക്കുക. ഇപ്പം ഞാൻ നമ്മളിപ്പോൾ ഈ കാ- ഈ കാലത്തിൻ്റെ ഒരു വേഗതയുണ്ട്. അതനുസരിച്ച് നം- പിന്നെ വേഷം കെട്ടി അഭിനയിച്ച് ആടി നിന്ന് വന്നു പോകുന്നവരാണ് ഓരോരുത്തരും. യേശുദാസ് എന്നുള്ള ഗായകൻ ഇന്നാ ജനിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥ തോന്നുന്നു. അദ്ദേഹം ഒരു പാട്ട് പോലും പാടില്ല. പാടുമോ? കാര്യം ഇന്നത്തെ അദ്ദേഹം ഈ കാലത്തെ അദ്ദേഹത്തിന്റെ ശബ്ദം വേണ്ട. അദ്ദേഹത്തിന്റെ ശബ്ദം ഇതിൽ വേണ്ട എന്ന് വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ശബ്ദം മോശമാണോ? അതുമല്ല. അപ്പൊ കാലത്തിന് തീവ്ര കാലത്തിന്റെ ആവശ്യമാണ്. ഇപ്പോൾ അന്ന് അങ്ങനെ ഒരു പടം വേണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു പാട്ട് വേണം, ഇന്ന് ഇങ്ങനെ ഒരു പടം വേണം, ഇന്ന് ഇങ്ങനെ ഒരു പാട്ട് വേണം. പക്ഷേ അത് രണ്ടും രണ്ട് തരമാണ്. ഇന്നത്തെ ഇതിപ്പോ ഒരു നമ്മുടെ ലോകത്തിന്റെ ഒരു വേഗത എന്നൊരു പ്രശ്നമുണ്ട്. അന്ന് നമുക്ക് പാട്ട് കേൾക്കാനും പാട്ട് കേട്ടിരിക്കാനും ഒരു കാസറ്റ് മുഴുവൻ ഇരുന്ന് ഫുള്ളായിട്ട് ഇരുന്ന് കേൾക്കാനൊക്കെ നമുക്ക് സമയമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതില്ല. അത് അത് മാറ്റി മാറി തുടങ്ങിയത് ഒരു പാട്ട് ഈ ചന്ദ്രകളഭം തന്നെ. ഇപ്പം വിഷ്ണു നന്നായി പാടി കേട്ടോ, അത് വളരെ സന്തോഷം. അത് പറയാൻ പറ്റില്ല. ഒരാൾ പുള്ളിക്കൊരു പാട്ട് ഒരു സിനിമയിലെ മുഴുവൻ പാട്ട് കേൾക്കണം, ഒരു പാട്ട് കേട്ടാൽ മതി. അതിന് അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ ഒരു കാസറ്റ് ആ പാട്ട് മാത്രം റെക്കോർഡ് ചെയ്യും. അല്ലെങ്കിൽ തവണ ഓരോ തവണ പോയി റിവൈൻഡ് ചെയ്യണം, അത് ഒഴിവാക്കാം. അപ്പം അങ്ങനെ അത് അത്രയുള്ള ക്ഷമ കുറഞ്ഞു. നാലാമത്തെ പാട്ട് കേൾക്കാൻ കാത്തിരിക്കാനുള്ള സാവകാശം. ഇന്നിപ്പോൾ അത് മാറി മാറി നമുക്ക് ഓരോ നിമിഷത്തിനും വിലയുള്ള സമയം, അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ആ കാലത്തിൻ്റെ വേഗതയ്ക്കനുസരിച്ചുള്ള സംഗീതത്തിന് മാറ്റം വരിക എന്നുള്ളതൊരു ആവശ്യമാണ്. പോരാത്തതിന് മോള് പറഞ്ഞ പോലെ ട്രെൻഡി ആകുന്നൊരവസ്ഥ. ഇത് കച്ചവട കാലഘട്ടമാണ്. നമ്മൾ പറയും നാല് നാലാമത്തെ കാര്യം, ഈ അടുത്താണ് ശൂദ്രനൊക്കെ പറയില്ലേ, നമ്മൾ പറയില്ലേ ബ്രാഹ്മണ ബ്രഹ്മണൻ ബ്രാഹ്മണൻ ക്ഷത്രിയൻ വൈശ്യൻ ശൂദ്രൻ എന്ന് പറയില്ലേ. ഇത് വൈശ്യ കാലഘട്ടം, വൈശ്യന്റെ കച്ചവടക്കാരുടെ കാലഘട്ടം. എന്തിനും കച്ചവടമാണ്. ഈശ്വരനെ വരെ നമ്മൾ വിൽക്കുക വാങ്ങുകയും ചെയ്യുന്നൊരു കാലമാണ്. അപ്പം തീർച്ചയായിട്ടും കച്ചവടത്തിൻ്റെ ഒരു മുൻതൂക്കം അവിടെയുണ്ട്. കലയ്ക്ക് കലയും കച്ചവടമാക്കുക.
പ്രിൻസിപ്പൽ സിബി ജെയിംസ് വയലാർ അനുസ്മരണം നടത്തി. ഡോക്ടർ സോജൻ പുല്ലാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. Vice principal doctor Samuel K Thomas ആശംസ അർപ്പിച്ചു. News bureau, Pala.